ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും മുഖ്യമന്ത്രി പിണറായി വിജയനും കിംസ് ആശുപത്രിയിലെത്തി ഡോക്ടർ വന്ദനയ്ക്ക് ആദരാഞ്ജലി അർപ്പിച്ചു.
ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ പെൺകുട്ടിയുടെ പ്രൊഫഷനെ പ്രതിനിധീകരിക്കുന്ന ഡോക്ടർ.
ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ആ, ആ,
I hope and pray that these things never happen. Nobody, no parents have to see their child being killed like this. Yes, yes, thank you. Thank you, thank you.
Doctor വന്ദനയുടെ postmortem നടപടികൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടന്നു. ഭൗതിക ശരീരം അസിസിയ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. ഇവിടെ പൊതുദർശനത്തിന് ശേഷം കോട്ടയത്തെ മാഞ്ഞൂരുള്ള വസതിയിലേക്ക് കൊണ്ടുപോകും. നാളെയാണ് സംസ്കാരം. ജി ശ്രീജിത്ത് ചേരുന്നു. ശ്രീജിത്ത്, വളരെ ദുഃഖകരമായ സാഹചര്യമായിരിക്കും അവിടെ ഉണ്ടാവുക. കാരണം കോടതി ചോദിച്ചതുപോലെ എങ്ങനെയാണ് ഈ കുടുംബത്തെ, ബന്ധുക്കളെ അഭിമുഖീകരിക്കുക എന്ന് സർക്കാരിനോട് കോടതി ചോദിച്ചതുപോലെ എന്തൊരവസ്ഥയാണ് എന്ന് തോന്നിപ്പോവും. ആരാണ് ഉത്തരവാദി, ആരാണ് ഇതിൽ ഉത്തരവാദിത്തം പറയേണ്ടത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾക്കിടയിലും ഏറ്റവും ചെറിയ പ്രായത്തിൽ ഇത്തരത്തിലൊരു മരണം സംഭവിക്കുന്നു. അത് എങ്ങനെയാണ് അവിടുത്തുകാർ താങ്ങാൻ പറ്റുന്നതാണോ?
ആ ധന്യ, ഒരു തരത്തിലും താങ്ങാവുന്നൊരു വിയോഗമല്ല ഉണ്ടായിരിക്കുന്നത്. വന്ദനയെ സംബന്ധിച്ച് ചെറുപ്പം മുതൽ തന്നെ ഈ ഡോക്ടറാകണം എന്നുള്ള ആഗ്രഹമുണ്ടായിരുന്നു. രക്ഷിതാക്കൾക്കും അങ്ങനെ ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് കാത്തിരുന്ന ശേഷമാണ് ഇരുവർക്കും, മോഹൻദാസിനും വസന്തകുമാരിക്കും ഈ കുട്ടിയുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ അവർ വളരെ ചേർത്ത് വെച്ച്, അവരോടൊപ്പം വല്ലാതെ ചേർത്ത് വെച്ച് വളർത്തിയൊരു കുട്ടി കൂടിയായിരുന്നു ആതിര. കൊല്ലത്തടക്കം അസീസിയയിൽ പഠിക്കുന്ന സമയത്ത് അതിന് സമീപത്തെ ഫ്ളാറ്റ് എടുത്ത് അച്ഛനും അമ്മയും ഇടയ്ക്ക് പോയി നിന്ന് ആതിരയെ പരി പരിചരിക്കുന്ന ഒരു രീതി പോലും ഉണ്ടായിരുന്നു. കാരണം ഒരേ ഒരു മകളാണ് എന്നുള്ളതാണ്. അങ്ങനെ ഒരു മകളാണ് ഏറ്റവും ഒടുവിൽ എം ബി ബി എസ് പൂർത്തിയാക്കുന്നു, ആ ബിരുദം നേടുന്നു. തൊട്ടു പിന്നാലെ തന്നെ വീടിന്റെ മുന്നിൽ ആതിരയുടെ എം ബി ബി എസ്, ക്ഷമിക്കണം, ആതിരയല്ല, വന്ദനയുടെ പേര് ചേർത്തിട്ടുള്ള ഫലകം ഉൾപ്പെടെ വീടിന്റെ മതിലിൽ ചേർത്ത് വെക്കുന്നു. അങ്ങനെയെല്ലാം ആഗ്രഹം പൂർത്തീകരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു കുടുംബമായിരുന്നു. അതിനിടെയാണ് യാതൊരു തരത്തിലും ആതിര ആതിരയ്ക്ക് ആതിര ഇടപെടാത്തൊരു വിഷയത്തിൽ കൂടി, പ്രത്യേകിച്ച് ഇത്തരത്തിലൊരു ഒരു ക്രൈമിന്റെ ഭാഗമായി അറിയാതെ ചെന്ന് പെട്ടുപോകുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ എത്തുന്ന, ചികിത്സിക്കുന്നു എന്നുള്ള ഒരൊറ്റ കുറ്റം കൊണ്ട് കൊല ജീവൻ കളയേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്ദനയുടെ ജീവിതം എത്തിയത് എന്നുള്ളതാണ്. എന്തായാലും അടുപ്പമുള്ള ചില ബന്ധുക്കൾ ഒക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അല്പസമയം കൊണ്ട് മുമ്പ് കോട്ടയം ജില്ലാ പോലീസ് മേധാവി കെ കാർത്തിക് ഇവിടെ എത്തി. സ്ഥിതി ഇപ്പോഴും അദ്ദേഹം ഇവിടെ നാളത്തേക്കുള്ള ഒരുക്കങ്ങൾ വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ്.
പോലീസാണ് ഇവിടെ പ്രധാനമായും ഇവിടെ എത്തി ഈ നാളത്തേക്കുള്ള പൊതുദർശനത്തിനടക്കമുള്ള ക്രമീകരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രാത്രി ഒരു എട്ട് മണിയോടുകൂടിയെങ്കിലും മൃതദേഹം ഇവിടേക്ക് എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നാളെ ഉച്ചയോടുകൂടി സംസ്കാരം എന്നുള്ളതാണ് ഒടുവിൽ അറിയാൻ സാധിക്കുന്ന പ്രധാനപ്പെട്ട. ആതിരയുടെ ബന്ധുക്കൾ, മാതാപിതാക്കൾ എല്ലാവരും തന്നെ മൃതദേഹത്തിനൊപ്പം മാത്രമേ എത്തിച്ചേരുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിലൊരു അന്തിമമായ വ്യക്തത ഇവിടെ ലഭ്യമായിട്ടില്ല. എന്തായാലും ഈ വീട്ടിൽ വീട്ടുമുറ്റത്ത് അവസാനവട്ട ഒരുക്കങ്ങൾ തുടരുകയാണ്.
നന്ദി ശ്രീജിത്ത്. ശ്രീജിത്ത് പറഞ്ഞതുപോലെ അവിടെ വലിയ ദുഃഖത്തിലാണ് വന്ദനയുടെ കുടുംബം. മാതാപിതാക്കൾ വന്ദനയ്ക്കൊപ്പം തന്നെ ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് തിരിച്ചിട്ടുണ്ട്. നാളെയാണ് സംസ്കാരം പറഞ്ഞിരിക്കുന്നത്. അതിദാരുണമായ സംഭവം. ശ്രീജിത്ത് പറയുന്നതനുസരിച്ചാണെങ്കിൽ വലിയ താങ്ങാനാകാത്ത തരത്തിൽ കുടുംബത്തെ സംബന്ധിച്ച് ഒരേ ഒരു മകളാണ്. ബന്ധുക്കളെല്ലാം സ്ഥലത്തെത്തിയിട്ടുണ്ട്. എങ്ങനെ ഇതിവർ താങ്ങും എന്നതിൽ ഒരു ധാരണയുമില്ലാതെ കുടുംബവും അയൽവാസികളും നാട്ടുകാരുമൊക്കെ പ്രതികരിച്ചു എന്നാണ് ശ്രീജിത്ത് പറയുന്നത്. നിർഭാഗ്യകരവും ദാരുണവുമായ സംഭവമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. ആശുപത്രിയിലെ എയ്ഡ് പോസ്റ്റിൽ പോലീസ് ഉണ്ടായിരുന്നു. ആരോഗ്യ പ്രവർത്തകർക്കെതിരെയുള്ള ആക്രമണം തടയാൻ നിയമം നിലവിലുണ്ട്. കൂടുതൽ ശക്തമാക്കി ഓർഡിനൻസായി ഇറക്കുമെന്നും മന്ത്രി.
വളരെ വളരെ ദാരുണമായിട്ടുള്ള, വളരെ ദുഃഖിപ്പിക്കുന്ന, നിർഭാഗ്യകരമായിട്ടുള്ളൊരു സംഭവമാണ്. ഇന്ന് രാവിലെ അഞ്ചേ മുക്കാലിനോടെയോ അഞ്ചു മണിക്ക് ശേഷമാണ് ഏതായാലും ഒരു പ്രതിയെ പോലീസുകാർ വൈദ്യപരിശോധനയ്ക്കായി Kottarakkara Taluk ആശുപത്രിയിൽ എത്തിച്ചത്. അപ്പോൾ അവിടെ എത്തിച്ച് പ്രതി വളരെ വയലന്റ് ആവുകയും അവിടെ പരിശീലനത്തിനായി ഉണ്ടായിരുന്ന ഒരു സ്വകാര്യ മെഡിക്കൽ കോളേജിലെ ഹൗസ് സർജനാണ് ഈ രീതിയിൽ വളരെ വളരെ വേദനിപ്പിക്കുന്ന ഒരു രീതിയിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. വളരെ വളരെ വിഷമമുള്ള ഒരു സംഭവമാണ്. അതോടൊപ്പം ഉണ്ടായിരുന്ന പോലീസുകാർക്ക്, ആശുപത്രിയിൽ ഒരു പോലീസ് എയ്ഡ് പോസ്റ്റ് ഉണ്ട്. ആ പോലീസ് എയ്ഡ് പോസ്റ്റിലെ പോലീസുകാരന് തലയ്ക്ക് ഒരു കുത്തേറ്റതായിട്ടാണ് റിപ്പോർട്ടുള്ളത്. കൂടെ ഉണ്ടായിരുന്ന പോലീസുകാർക്കും ആംബുലൻസ് ഡ്രൈവർക്കും ഒക്കെ പരിക്കുകൾ ഉള്ളതായിട്ടും റിപ്പോർട്ടുണ്ട്. പക്ഷേ ഈ ഈ മോളുടെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരമാവധി ശ്രമം ഡോക്ടേഴ്സ് നടത്തിയിരുന്നു.
നിർഭാഗ്യകരമായ സംഭവമെന്ന് കൊട്ടാരക്കര എം എൽ എയും മന്ത്രിയുമായ കെ എൻ ബാലഗോപാൽ പ്രതികരിച്ചു.
ഇത്തരം സംഭവങ്ങൾ കൂടുതൽ ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്നെന്നുള്ളത് ഭാവിയിൽ നോക്കേണ്ട പ്രശ്നമാണ്. എന്തായാലും അങ്ങേയറ്റം ദുഃഖകരമാണ്. ഇവിടെ ഇങ്ങനെ ഹൗസ് സർജൻസി പൂർത്തീകരിക്കാത്ത അത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഒരു പെൺകുട്ടി, കോട്ടയമാണ് അതിന്റെ സ്ഥലം. ആ ആ പെൺകുട്ടിക്ക് ഉൾപ്പെടെ ഉണ്ടായ സംഭവങ്ങളെ പറ്റിയൊക്കെ വലിയ ആശങ്കയാണ്.
ഡോക്ടറെ അക്രമി കുത്തിക്കൊന്ന സംഭവത്തിൽ പോലീസിന്റെ ഭാഗത്ത് ഗുരുതര വീഴ്ചയെന്ന് വി ഡി സതീശൻ. ഇത് ഗൗരവമായി അന്വേഷിക്കണമെന്നും സതീശൻ ആവശ്യപ്പെട്ടു.
ഒരു ഡ്രഗ് അഡിക്റ്റിനെ, ഒരു ലഹരി മരുന്ന് ഉപയോഗിച്ചതിന്റെ പേരിൽ ഒരാളെ അറസ്റ്റ് ചെയ്ത് ഒരു ആശുപത്രിയിൽ കൊണ്ടുപോകുമ്പോൾ എടുക്കേണ്ട ഒരു സുരക്ഷാ മുൻകരുതലും എടുക്കാതെ പോലീസ് കാണിച്ച ശുദ്ധമായ അനാസ്ഥയാണ് ഒരു ഏക ഒരു മാതാപിതാക്കളുടെ ഏക മകളായ ഒരു യുവ ഡോക്ടറുടെ ദാരുണമായ അന്ത്യത്തിന്, നമ്മളെല്ലാം വിഷമിപ്പിക്കുന്ന, പ്രയാസപ്പെടുത്തുന്ന ഒരു അന്ത്യത്തിന് കാരണമായത്. ഇത് ഗൗരവതരമായി ഇത് അന്വേഷിക്കണം.
പോലീസ് സംവിധാനം പരാജയപ്പെട്ടെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ K Surendran. ഡോക്ടർ പരിശോധിക്കുമ്പോൾ പോലീസ് കൂടെയുണ്ടാകേണ്ടതാണ്. ജനങ്ങൾ എങ്ങനെ പുറത്തിറങ്ങുമെന്നും K Surendran.
വിലങ്ങ് വെച്ച് കൊണ്ടുവന്ന മയക്കുമരുന്നിന് അടിമപ്പെട്ട പ്രതിയെ അവിടെ വിലങ്ങഴിച്ചതിന് ശേഷം ഡോക്ടർ പരിശോധിക്കുമ്പോൾ ഒരാൾ പോലും കൂടെ ഉണ്ടായിരുന്നില്ല. ഒരാളും അവിടെ നോക്കാനുണ്ടായിരുന്നില്ല. പോലീസിന് എല്ലാം അറിഞ്ഞിട്ടും അവർ ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. പോലീസ് സംവിധാനമാകെ കുത്തഴിഞ്ഞിരിക്കുകയാണ്. ആഭ്യന്തര വകുപ്പ് നാഥനില്ലാ കളരിയായി മാറിയിരിക്കുകയാണ്. വന്ദന ഡോക്ടറുടെ മരണത്തിന് ഇതേപോലെയാണ് സർക്കാരിന്റെ ഉത്തരവാദിത്വമുണ്ട്. പോലീസിന്റെ വീഴ്ചയാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്.
അതിദാരുണമായ സംഭവമെന്നും സാംസ്കാരിക കേരളം തലകുനിക്കേണ്ട അവസ്ഥയെന്നും N K Premachandran M P പ്രതികരിച്ചു. ഗുരുതരമായ വീഴ്ചയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ആരോഗ്യ പ്രവർത്തകർക്ക് നേരെ ഉണ്ടാകുന്ന ആക്രമണങ്ങളിൽ കാര്യക്ഷമമായ ഇടപെടൽ ഉണ്ടായില്ലെന്നും എൻ കെ പ്രേമചന്ദ്രൻ വിമർശിച്ചു.
ദൗർഭാഗ്യകരവും അതിനേക്കാൾ അതിശക്തമായ പ്രതിഷേധാർഹവുമായിട്ടുള്ള പ്രാകൃതമായ ഒരു സംഭവത്തിനാണ് കേരളം, സാംസ്കാരിക കേരളം എന്ന് സാക്ഷ്യം വഹിച്ചത്. സംസ്ഥാനത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഇരുപത്തിമൂന്ന് വയസ്സുള്ള വനിതാ ഹൗസ് സർജൻ ഡോക്ടർ പ്രാകൃതമായ നിലയിൽ കൊല ചെയ്യപ്പെടുക, അതും പോലീസ് കസ്റ്റഡിയിലുണ്ടായിരുന്ന ഡോക്ടറുടെ മുമ്പിൽ പരിശോധനയ്ക്ക് കൊണ്ടുവന്ന ഒരാളുടെ കുത്തേറ്റ് മരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യത്തിൽ ഗവൺമെന്റിന് ഉത്തരവാദിത്വമില്ല ഈ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം. പോലീസിന്റെ കസ്റ്റഡിയിലിരിക്കുന്ന ഒരു പ്രതി അല്ലെങ്കിൽ പരിശോധനയ്ക്ക് വേണ്ടി കൊണ്ടുവന്ന ഒരാൾ ആ കസ്റ്റഡിയിൽ ഇരിക്കുന്ന ഘട്ടത്തിൽ തന്നെ പരിശോധിക്കുന്ന ഡോക്ടറെ മാരകമായി പരിശോധിക്കുന്ന ഡോക്ടർ മാത്രമല്ല, അവിടെ കണ്ടവരെ മുഴുവൻ തെരഞ്ഞു പിടിച്ച് കുത്തി പ്രാകൃതമായ നിലയിലുള്ള ആക്രമണം നടത്തി എന്ന് പറയുന്നത് സത്യത്തിൽ സാംസ്കാരിക കേരളത്തിന് തലകുനിക്കേണ്ട, ലജ്ജിക്കേണ്ടുന്ന ഒരു സാഹചര്യമല്ലേ?